അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടി ചൊല്ലാവുന്ന ഇസ്മിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഭർത്താവ് ഭാര്യയെ ഇഷ്ടപ്പെടാനും ഭാര്യയ്ക്ക് ഭർത്താവിനെ ഇഷ്ടപ്പെടാനും അമ്മായിയമ്മ നാത്തൂന്മാർ അങ്ങനെ പരസ്പരം നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധം നിലനിർത്തി കൊണ്ടുപോകാനും കൂട്ടുകാർ തമ്മിലുള്ള സ്നേഹബന്ധം നിലനിർത്താനും ഒക്കെ ഈ ഇസ്മ ഉപകാരപ്രദമാണ്. ഇത് ഹറാമിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല, അത് തെറ്റാണ്. നമുക്ക് പരിശുദ്ധമായ ഒരു ഇസ്മാണിത്. ഇത് ഹറാമിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിലും കുടുംബത്തിലും കുടുംബബന്ധം നിലനിർത്താനുമൊക്കെയാണ് ഈ ഇസ്മ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. ഈ ഇസ്മ ചൊല്ലുന്നത് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നയാൾ നമ്മളെ ജീവിതത്തിൽ ഉടനീളം നല്ല സ്നേഹത്തോടും നല്ല രീതിയിൽ നമ്മളെ അവർ കെയർ ചെയ്യും. അത് അന്യപുരുഷന്മാരോടോ അന്യ സ്ത്രീകളോ സ്നേഹിക്കാൻ വേണ്ടി ഇത് ചൊല്ലാൻ പാടില്ല, അത് ഹറാമാണ്. അതിനുവേണ്ടി ഈ ഇസ്മ ഉപയോഗിക്കരുത്. നമ്മുടെ വീട്ടിൽ പലർക്കും പല രീതിയിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെയാണുള്ളത്. ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയം, ഭർത്താവിന് ഭാര്യ സംശയം, അമ്മായിയമ്മമാർ നാത്തൂന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം, പ്രശ്നങ്ങളും വഴക്കുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മീഡിയ വഴി അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു രക്ഷയാണ് ഈ ഇസ്മുകൾ. ഇത് നമ്മൾ എല്ലാവരും ചൊല്ലുക. ഇത് ആദ്യം നമ്മൾ ചൊല്ലേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 11 വട്ടം ചൊല്ലുക. അതിനുശേഷം യാ വലിയു യാ അല്ലാ എന്ന് 313 തവണ അള്ളാഹുവിനോട് പറയുക. ഇത് ചൊല്ലി ഇത് ജീവിതത്തിലുടനീളം ചൊല്ലുക. ഇത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. നമ്മളെ സ്നേഹിക്കേണ്ടവർ നമ്മളെ സ്നേഹിക്കും. മറ്റ് ദുരുപയോഗത്തിന് വേണ്ടി ഈ ഇസ്മ ഉപയോഗിക്കരുത്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പരിശുദ്ധമായ നാമങ്ങളിലൊന്നാണിത്. ഇത് ഹറാമിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. അത് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമുക്ക് വലിയ ദോഷത്തിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് ഈ ഒരു ഇസ്മിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാരികൾക്കും നമ്മുടെ കുടുംബാദികൾക്കും പറഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.